നമസ്കാരം. ഇപ്പോൾ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. നമ്മൾ എമ്പുരാൻ സിനിമയുടെ തിയേറ്റർ വിസിറ്റായിട്ട് 2 ദിവസം മുന്നേ കോയമ്പത്തൂർ വന്നതാണ്. ഇവിടെ ഗംഭീര മഴയാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ദിവസത്തെ വീഡിയോ എടുത്തിട്ട് മൊത്തം കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് 2 തിയേറ്ററിലാണ് ഇവിടെ സിനിമ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എടുക്കാൻ പറ്റിയില്ല, മഴ കാരണമാണ്. അതുകൊണ്ട് തന്നെയാണ് ബ്രൂഫീൽസിലെ PVR എന്ന് പറഞ്ഞിട്ടുള്ള സ്ക്രീനിലെ ഒരു വിശേഷം എടുത്തു. അതിന് പിറ്റേ ദിവസമാണ് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നിട്ട് പിറ്റേ ദിവസം പോയിട്ടാണ് KG cinemas എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയേറ്റർ കൂടി നമ്മൾ ചെയ്തത്. ഓക്കെ, അപ്പോൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നല്ല രീതിയിൽ തന്നെ, അതായത് ഭയങ്കരമായിട്ടുള്ള ആൾക്കാരിൽ തന്നെ നല്ല ടിക്കറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്ന രീതിയിൽ തന്നെയാണ് കോയമ്പത്തൂർ വരെ സിനിമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അവിടെയൊക്കെ അത്യാവശ്യം തിയേറ്ററുകളിൽ ഈ സിനിമ കളിക്കുന്നുണ്ട്. ഇപ്പോഴും ഇപ്പോൾ ഒരു 7 ഷോ എന്നൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്ന അവിടെ ഇപ്പോൾ ഒരു 5 ഷോ അല്ലെങ്കിൽ 4 ഷോ ആയി നോർമൽ പോലെ ആയിട്ടുണ്ടാവാം എന്നുള്ള ചാൻസ് ഉണ്ടെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായിട്ട് ലാലേട്ടൻ്റെ സിനിമകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെയധികം ഗേറ്റ് തള്ളി തുറന്ന് ചാടി ഓടി പോയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ്മെൻറ്റിലൊക്കെയാണ് ആ ഒരു എക്സ്പീരിയൻസിലൊക്കെയാണ് കൂടുതലായിട്ടും ടിക്കറ്റുകൾ ലാലേട്ടൻ്റെ സിനിമകൾക്ക് എടുക്കുക. പിന്നെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ഉണ്ടായ ഒരു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള പബ്ലിസിറ്റി, അതുപോലെ തന്നെ ആ ഒരു സിനിമയുടെ അത്രയും വലിയൊരു പ്രൊമോഷൻ, വലിയൊരു ബഡ്ജറ്റിലാണ് ആ ഒരു സിനിമ വരാൻ പോകുന്നത്. പിന്നെ ആ ഒരു ഹൈപ്പ് പോലെ ആ ഒരു സിനിമയുടെ വരവേൽപ്പ് അങ്ങനെ ആയിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കാനും ആ സിനിമ കാണാനുള്ള ആ ഒരു ത്രില്ല് കൂടുതലായിരുന്നു. അപ്പോൾ മമ്മൂക്കയുടെ bazooka എന്ന് പറയുന്ന സിനിമയുടെ ടിക്കറ്റ് ഇന്നാണ് സ്റ്റാർട്ടിങ്. പക്ഷേ മമ്മൂക്കയുടെ bazooka എന്ന് പറയുമ്പോൾ അത്ര വലിയൊരു ഹൈപ്പല്ല, അതായത് പ്രൊമോഷൻ പോലും ഈ ഒരു സിനിമയ്ക്ക് ഇതുവരെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. സിനിമയുടെ 2-3 പേര് അതിൽ അഭിനയിച്ച ആർട്ടിസ്റ്റുകൾ മാത്രമാണ്. എവിടെയോ കോളേജുകളിലൊക്കെ പോയിട്ടുള്ള ചെറിയ ചെറിയ പ്രൊമോഷൻസാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിലൂടെ കണ്ടിട്ടുള്ളത്. അപ്പോൾ വലിയൊരു ഹൈപ്പ് കൊടുത്തിട്ടുള്ള ഒരു ലെവലിലേക്ക് bazooka എന്ന് പറഞ്ഞ സിനിമ വന്നിട്ടില്ല. പക്ഷേ ഒരു പ്രത്യേക ഗെറ്റപ്പാണ് മമ്മൂക്കയുടെ. അപ്പോൾ എന്തായാലും പ്രതീക്ഷകൾ ഒരുപാടാണ് bazooka എന്ന് പറയുന്ന സിനിമ. പ്രത്യേകിച്ച് മമ്മൂക്കയുടെ സിനിമകൾ എപ്പോഴും നമ്മളിപ്പോൾ പ്രതീക്ഷകൾ വെക്കുന്നതാണ്. കാരണം ഒരു വെറൈറ്റി വെറൈറ്റി കണ്ടന്റുകൾ കൊണ്ടുവരുന്ന ഒരു പ്രത്യേക തരം സിനിമകളാണ് മമ്മൂക്കയ്ക്ക് ഇപ്പോൾ ഈ അടുത്ത് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഇന്ന് മമ്മൂക്കയുടെ bazooka എന്ന് പറഞ്ഞ സിനിമയുടെ ബുക്കിംഗ് സ്റ്റാർട്ടിംഗ് ആണ്. ഈ വീഡിയോ കാണുന്നവർ എവിടെയാണ് നിങ്ങൾ ടിക്കറ്റ് എടുത്തേക്കണത്, ഏത് തിയേറ്ററിലാണ് ഈ സിനിമ കാണാൻ പോകുന്നത് എന്നുള്ളതും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ നിങ്ങൾ കമൻ്റായിട്ടൊന്ന് അറിയിക്കാം കേട്ടോ. ഓക്കെ.